ഡോക്ടർ അലിൻ മരിയ എന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടൊരു പോസ്റ്റാണ്. ഭർത്താവ് വിദേശത്താണ്, രണ്ടുപേരും വിദേശത്താണ്. പക്ഷെ ഭർത്താവ് തന്നെ ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കുകയൊന്നും ചെയ്യുന്നില്ല. സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നു, ശാരീരികമായി ഉപയോഗിക്കുന്നു. എന്നിട്ട് പല സ്ത്രീകളുമായിട്ട് ആൾക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അവർക്ക് പറയാനുള്ളത് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കാം. ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു മൂന്ന് വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല കല്യാണം കഴിച്ചിട്ട്. എന്നെ എന്റെ ലൈഫും എന്റെ എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാളാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് യു കെയിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. മുപ്പത്തെട്ട് വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഞാൻ എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എന്റെ ബയോളജിക്കൽ പാരന്റ്സ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരന്റ്സ് ആണ്. അപ്പോ ഞാൻ എന്റെ സ്വന്തം കഴിവിൽ എങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എന്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലഡ് ചെയ്ത് ഞാൻ യു കെക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷെ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്ട് പോയി. ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് മൂന്ന് കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്.
എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല.
ഓക്കെ, വിവാഹം കഴിക്കുന്നു, ഭർത്താവ് ഗൾഫിലോട്ട് പോകുന്നു, സോറി യു കെയിലോട്ട് പോകുന്നു. ഭാര്യ സ്വന്തം പൈസ എടുത്തുകൊണ്ടാണ് പോകുന്നത്, മനസ്സിലാക്കണം കേട്ടോ. ഭർത്താവ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. അതുപോലെ തന്നെ അവിടേക്ക് ഒരു സ്പോൺസർ എന്ന രീതിയിൽ ഭർത്താവിന് സിമ്പിളായിട്ട് ഭാര്യയെ കൊണ്ടുപോകാം, അതിനുള്ള പരിപാടിയും ചെയ്തിട്ടില്ല. അയാൾ അയാളുടേതായ രീതിയിൽ ജീവിക്കുന്നു. അതേപോലെ തന്നെ എന്തോ സ്ത്രീധനത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നുള്ളതാണ്. ഇപ്പൊ വിദേശത്താണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ വേഗം കല്യാണം കഴിച്ച് കൊടുക്കും, കൂടുതൽ അന്വേഷണം കാര്യങ്ങളൊന്നുമില്ല, മകളൊന്നും രക്ഷപ്പെട്ട അല്ലെങ്കിൽ മകനോ രക്ഷപ്പെട്ട, രണ്ട് രീതിയിലുണ്ട്. എന്നിട്ട് കെട്ടിച്ചു വിടും. കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ അവരുടെ തനി സ്വഭാവം അവർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെ അവസ്ഥ കണ്ടില്ലേ? ഈ പെൺകുട്ടിയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചത്, ഡോക്ടറായത്. പിന്നെ ചില ആളുടെ ഒരു കമന്റ് ആണ്, അതായത് ഡോക്ടറൊക്കെ അല്ലേ ഒന്ന് will power വേണ്ടതെന്ന്. ഈ ഡോക്ടർ എന്ന് പറഞ്ഞാലും നമ്മളെ പോലെ ശരീരത്തിലൂടെ രക്തമൊഴുകുന്ന സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കണം.
കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് മാസം കൂടെ താമസിച്ചു എൻ്റെ കൂടെ യു കെയില്. എനിക്ക് സ്പൗസസ് തരാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ ഒരു ബയോളജിക്കൽ മദറിന്റെ വീട് എസ് ബി ഐ ബാങ്കിന് ഞാൻ പണയം വെച്ച് ഞാൻ സ്റ്റഡി വിസ എടുത്ത് അങ്ങനെയെങ്കിലും പുള്ളിയുടെ കൂടെ എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് യു കെയില്, I L R ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് യു കെയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസ് വിസ തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാന് സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു ഒരു സുപ്രഭാതമായപ്പോ മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ മൂന്ന് മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെ ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്ത് എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് ഞാന് പുള്ളി വിട്ടിട്ട് പോകല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്ന തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ മൂന്ന് മാസം കഴിഞ്ഞ് ഈ പുള്ളി നാട്ടിലേക്ക് തിരിച്ചു. ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്തു പോയി. എനിക്ക് എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാൾ ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അതിന് അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു.
ഞാൻ ചെയ്തതാണെന്നൊക്കെ കള്ളം പറഞ്ഞ് സ്വന്തമായിട്ട് കൈ ഉളുക്കി എന്നെ അടിക്കാൻ വന്നിട്ട് സ്വന്തമായിട്ട് കൈ ഉളുക്കിയതാണ്. എന്നിട്ട് അത് വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് ഞാൻ ഈ പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി.
അപ്പൊ സത്യത്തിൽ ഈ ഒരു ചങ്ങാതി മാത്രമല്ല ഒന്നുണ്ടല്ലോ, അതിന്റെ ഫാമിലിയും ഈ ഒരു വിഷയത്തിൽ താല്പര്യം. അതെന്താണ് സ്ത്രീധനമാണെന്ന രീതിയിലാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതിപ്പോ ഒരു സൈഡാണ് നമ്മൾ കേൾക്കുന്നത്, രണ്ടാമത്തെ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല. ഇവര് ഒരു നാലഞ്ച് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടും ഇവരുടെ ഭാഗം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് കഷ്ടപ്പെട്ട് പഠിച്ച് അവരുടെ പണം കൊണ്ട് ഭർത്താവിന് ഭാര്യയെ കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഉണ്ട്. എന്നിട്ട് പോലും ഭാര്യയെ കൊണ്ടുപോയില്ല. ഭാര്യ അവിടെ എത്തിയപ്പോ ശാരീരികമായിട്ട് ഉപയോഗിച്ചു, മാനസികമായി തളർത്തി. അതിൽ ആ പയ്യന്റെ ഫാമിലിയും ഇൻക്ലൂഡ് ആയിരുന്നു എന്നൊരു കാര്യമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ ഒഴിവാക്കിക്കൂടെ? മൂന്ന് നാല് മാസമായിട്ട് താങ്കൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യം, നമ്മുടെ ലൈഫ് ഒരു കല്യാണത്തിന്റെ ബന്ധനത്തിന്റെ അകത്ത് കിടന്നിട്ട് മുറുകാനുള്ളതല്ല. ജീവിതം ഒരുപാടുണ്ട്. യു കെയിലൊക്കെ പോയിട്ട് ഡോക്ടറായിട്ടൊക്കെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ ചില ആളുകൾ കൊണ്ട് സാധിക്കുന്നു. ആ സാധിച്ച അവസരങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിക്കാതെ അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് വീർപ്പ് മുട്ടേണ്ട കാര്യമുണ്ടോ? ഒന്ന് സ്വയം പരിശോധിക്കേണ്ടത് നല്ലതാണ്.
അപ്പോ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്കൊരു എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എന്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പെങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഈ ചങ്ങാതിക്ക് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടെന്ന് താങ്കൾക്ക് മനസ്സിലാവുന്നു. സ്നേഹം എന്നുള്ളൊരു കാര്യം ശരിയാണ്, നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്തിരിഞ്ഞ് പോകാൻ വലിയ ബുദ്ധിമുട്ടാവും. എന്നാൽ പോലും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ അവരെ ഈ രീതിയിലാണ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അങ്ങട് തീരും. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ട്, വളരെ കുറവാണ്. അത് മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ നല്ലതാണ്.
ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത്, എന്റെ ചേട്ടന്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, അഞ്ചു വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത്, ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇത് ആ ഇതുവരെ നശിപ്പിച്ചു. അതിന് പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Is in that injustice to me. എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത്.
അതെന്താ മനസ്സിലായില്ല? സഹോദരി അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുക എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താവ് തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ലേ അത്? അല്ലാതെ പെങ്ങളാണോ അത് പറയുക കുഞ്ഞുങ്ങൾ പാടില്ല, ഒരുമിച്ച് പോവണ്ടെന്നൊക്കെ? അവിടെ മുതൽ തന്നെ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. ഇനി സ്ത്രീധനം കൊടുത്തത് അടിച്ചു മാറ്റാനാണോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ഭാഗം മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ.
ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ എന്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേരം ആ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, ഞാൻ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്ക് ഒരു ജീവിതം ഇതുവരെ തന്നിട്ടില്ല. എന്റെ എനിക്കിനി വേറൊരു ജീവിതവും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാണ്. ഒരു മനുഷ്യരും എന്നെ സഹായിക്കാനില്ല. ഒരു ഭർത്താവ് ചെയ്യേണ്ട കടമകളെന്നൊക്കെ ഒളിച്ചോടിയ മനുഷ്യനെ ദൈവം വിധി പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ എന്റെ ഭർത്താവിനെ അന്ന് എന്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ ഭർത്താവിന്റെ സഹോദരി വിളിച്ചു വരുത്തി മനസ്സ് മാറ്റി ട്യൂൺ ചെയ്ത് എന്നെ എനിക്കെതിരെ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യിപ്പിച്ച് ഞാൻ ഒരു ഒരു ലിറ്ററലി എന്റെ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ ഒരു അനാഥയായിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് വേറെ ജീവിതമോ ഒന്നും എനിക്കില്ല. എനിക്ക് എന്റെ എനിക്ക് ഉള്ളത് സഹായിക്കാത്ത അപ്പനും അമ്മയുമാണ്. അപ്പൊ എനിക്കൊരു സിബ്ലിങ്സ് പോലും എനിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള എന്നെ ഇത്രയും കല്യാണത്തിലേക്ക് ഒരു ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കയറി ചെന്ന എന്നെ എന്നെ ഞാന് എന്നോട് ഇത്രയും കാണിച്ചു, എനിക്ക് കുട്ടി ഉണ്ടാവാൻ സമ്മതിച്ചില്ല. പിന്നെ അവിടെ ചെന്നപ്പോ എനിക്കൊരു കാറ് വേണം, വീട് വേണം എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ അതൊക്കെ എന്തുവാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഈ പുള്ളി ഒരു ഒരു സ്നേഹമില്ല, ഒന്നുമില്ല, ഒരു എപ്പോഴും സ്വന്തം കാര്യം. ഒരു പിയാനോ എടുത്തിരുന്ന് കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ഇരിക്കും, അതും വെച്ച് തന്നെ. ഇപ്പൊ സ്വന്തം ദിനചര്യ തെറ്റിക്കാൻ പാടില്ല. നമ്മളൊരു കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കുടുംബനാഥനാകുകയാണ്, ഒരു കുടുംബത്തിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുകയാണ്. അപ്പം ഒരു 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 വൈഫിന് ഒരു there are certain things which women cannot do. അപ്പൊ അതിനാണ് ദൈവം വിമൻ ഒരു ഹസ്ബൻഡിനെയും കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു കടമ പോലും ചെയ്യാതെ ഒരു ഭർത്താവായിട്ടുള്ള കടമകളെങ്കിലും ചെയ്യണ്ടേ? അപ്പം ഇത്രയും അങ്ങനെ എന്നെ കളഞ്ഞിട്ട് പോയി. എനിക്ക് പിന്നെ വരുന്നത് ഒരു ഡിവോഴ്സ് കത്താണ്. പുള്ളി പറയുന്നതൊക്കെ എനിക്കൊരു ജീവിതം വേണമെന്നും കുട്ടികളെ വേണമെന്നും ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, ചോദ്യം ചെയ്തു. ഞാൻ അത് അത് പറഞ്ഞ് ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അപ്പൊ അത് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി നല്ലവനാണെന്ന് പറയുകയും എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തി നാട്ടുകാരോടും വീട്ടുകാരോടും ഒക്കെ പറയുകയും അവർ ചെയ്യുന്നതൊക്കെ ഞാൻ പുറത്തു പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഈ അനിയത്തിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസസീവ് പോസസീവ്നെസ് ആണ്. ഇത് ചേട്ടൻ ചേട്ടൻ എന്റെ കൂടെ ജീവിക്കുന്നത് അവർക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഇതുപോലെയാണ് അവര്. പക്ഷെ വന്നു കയറിയ ഒരു ഒരു പെൺകുട്ടി, അത് ആരും ഇല്ലാത്തൊരു കുട്ടി, ഒരു ഭർത്താവിനെ ആശ്രയിച്ച് കയറി വരുന്ന കുട്ടി, അതും ജീവിക്കണ്ടേ? അതിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വേണോ ഫുൾ സെറ്റിൽഡായ അനിയത്തിക്ക് എല്ലാ ജീവി എല്ലാ സന്തോഷങ്ങളും ഉണ്ടാക്കാൻ? അവർ ഓൾറെഡി സെറ്റിൽഡായി ഹസ്ബൻഡും മക്കളുമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഒരാളുടെ ജീവിതം നശിപ്പിച്ചിട്ട് വേണോ അവരുടെ ഫുൾ പ്ലേറ്റിൽ എക്സ്ട്രാ ലൈഫ്? ഒരിക്കലും
ഇത്ര നേരം കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഭർത്താവിനെ കൃത്യമായി മനസ്സിലാക്കുന്നു, ഭർത്താവിന് തന്നോട് യാതൊരു താല്പര്യമില്ല മനസ്സിലാക്കുന്നു, ഭർത്താവിന്റെ ഫാമിലിയും ഒരു തരത്തിലും നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. എല്ലാം മനസ്സിലാക്കി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ അവർക്ക് ഡൈവോഴ്സ് നോട്ടീസും കിട്ടി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇപ്പൊ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷത്തോളം ആയിട്ട് പോലും ഇവരെ ആ ഒരു സ്നേഹം തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും സ്നേഹം പിടിച്ച് പറിച്ച് വാങ്ങാൻ കഴിയില്ല. ചില ആളുകൾ ഒരു യൂസഡ് മൈൻഡിന് വേണ്ടിയിട്ടാകാം ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത്. ചില ആളുകൾ പ്രേമം പോലും നടിച്ച് പിന്നാലെ വന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് അവരെ ഒഴിവാക്കി പോകുന്നത് കാണില്ലേ? ഇവിടെ ഈ പെൺകുട്ടിക്ക് കാര്യം എല്ലാവരും മനസ്സിലാവുന്നു. ഡോക്ടറാണ്, അവർ സ്വന്തം കാലിൽ നിൽക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്, ആർജവം ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ആ ഒരു ലെവലിൽ എത്തി നിൽക്കുന്നു. എന്നിട്ടും ഭർത്താവ് തന്നെ വേണമെന്നുള്ള ഒരു വാശി അത് നിങ്ങളുടെ ലൈഫിനെ തന്നെയാണ് നന്നായിട്ട് ബാധിക്കുക.
കുട്ടിക്കളിയല്ല ഒരാ ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുക എന്ന് പറയുന്നത്. എന്നാണേലും അതിനെ ഒഴിവാക്കണ്ടേ എന്ന് ചോദിക്കണമെങ്കിൽ പിന്നെ എന്തിനെന്നെ കല്യാണം കഴിച്ച് എൻ്റെ എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നെനിക്കറിയത്തില്ല. എന്നാണേലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് അവരെന്നെ കല്യാണം കഴിച്ചു? ഒരാളുടെ ലൈഫ് അവർക്ക് കുട്ടിക്കളിയാണോ? ഒരാളുടെ ലൈഫ് അവർക്ക് എന്തെങ്കിലും കളിപ്പാട്ടോ അല്ലെങ്കിൽ തമാശയാണോ ഒരാളുടെ ലൈഫ് എന്ന് പറയുന്നത്? ഒരാളുടെ ജീവിതവും ഒരാളുടെ ഫീലിങ്സും ഒരാളുടെ സ്വപ്നങ്ങളും, അതും ജന്മം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിച്ചു അനാഥയായിട്ട് ജീവിച്ചൊരു കുട്ടിക്ക് കുട്ടിയുടെ ലൈഫ് വെച്ച് അതുപോലെ കളിക്കുകയാണ് എന്ന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് എന്ത് മനുഷ്യനാണ് ഇതൊക്കെ എന്ന് എന്ത് മനുഷ്യനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും ജന്മം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിച്ച ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുമ്പോഴത്തേക്കും താനൊക്കെ ഒരു ഒരു മനുഷ്യരാണോ? ഒരു ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു നീതിയും ന്യായവും ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്കെതിരെ ഞാൻ ഇവര് ഈ മനുഷ്യൻ എന്നെ മോശമായിട്ട് പറഞ്ഞു, എന്നിട്ട് ഞാൻ അയാൾ ചെയ്യുന്നതൊക്കെ പുറത്ത് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ അയാൾ ഇങ്ങനെയൊക്കെ കാണിച്ചു, അതൊക്കെ ഞാൻ അയാളോട് ചോദിക്കുകയും വേറെ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസ് ഇതൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്തപ്പോഴത്തേക്കും എന്നെ പ്രാന്തെന്ന് മുദ്ര കുത്തി തുടങ്ങി. എനിക്ക് മാനസിക രോഗമാണ് എന്നൊക്കെ മുദ്ര കുത്തി നാട്ടുകാരോടും വീട്ടുകാരോടും ഒക്കെ പറഞ്ഞു തുടങ്ങി. ഒരു ജന്മം മുഴുവൻ ഒരു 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 ഫാമിലി ലൈഫ് ആഗ്രഹിച്ച് ഉള്ള എല്ലാ സ്വപ്നങ്ങളും ഒരാളുടെ കാൽക്കീഴിൽ കൊണ്ടിട്ടപ്പോഴത്തേക്കും അത് പർപ്പസ്ലി ആ കുട്ടിയുടെ അനാഥത്വവും ആരുമില്ലായ്മയും മുതലെടുത്ത് ആ കുട്ടീനെ ഉപദ്രവിക്കുക, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തത് കൊണ്ട് ആ ആ കുട്ടിയെ എന്ത് രീതിയിലും ഇൻസൾട്ട് ചെയ്യുക, അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കുക എന്ന് പറയുന്നത് ഒരു ക്രിമിനലിസം അല്ലേ? അങ്ങനെയുള്ളവർ ശരിക്കും നീയൊക്കെ മനുഷ്യരാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താവും? തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ മക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അവൻ കൊമ്പത്തുള്ളതാണെന്ന് മാത്രം നോക്കി കെട്ടിച്ച് വിടരുത് എന്നുള്ളതാണ്. അവൻ കൊമ്പത്താണെങ്കിൽ അവന് ചിലപ്പോൾ ഒരുപാട് ഹാൻഡ്സ് അവിടെ ഇവിടെ ഉണ്ടാവും. ഹാൻഡുകൾ അവൻ തേടി അങ്ങ് പോവുകയും ചെയ്യും. ഇവിടെ ഈ പെൺകുട്ടി ഒറ്റക്കാണ്, അനാഥ എന്ന രീതിയിലാണ്. എന്നാൽ പോലും അവരെ ഉപയോഗിക്കുക എന്നുള്ള ഒരു മൈൻഡ്, യൂസ്ഡ് മൈൻഡ് കൊള്ളാം.
ആ കുട്ടിക്കൊരു ജസ്റ്റിസും ഇല്ലേ? ആ കുട്ടിക്ക് തിരിച്ച് ഒരു ജസ്റ്റിസ് കൊടുക്കുന്നതിന് പകരം അതിനെ ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും സ്വയം നല്ല പിള്ള ചമയാനും ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാ വക്കീലന്മാരെയും മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഏകദേശം പതിനെട്ട് മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ്. ഞാനതിനെ ക്രോപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതാണ് അവസ്ഥ, നമ്മുടെ സമൂഹത്തിന്റെ ഒരവസ്ഥ ഇതാണ്. നമ്മൾ കെട്ടിച്ച് വിടുന്ന പെൺകുട്ടികൾ അവർ പോയി അനുഭവിക്കുന്ന അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. ഇവരുടെ യഥാർത്ഥ പേര് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവരുടെ പേരെന്താ വെച്ചാൽ അലിൻ മരിയ എന്നാണ്. ഇവരുടെ പ്രൊഫൈലിൽ വൈഫ് ഓഫ് നിർമ്മൽ ജോസ് എന്ന് കൊടുത്തിട്ട് അവരുടെ ഫോട്ടോ ഉണ്ട്. ഞാൻ ഫോട്ടോ അവിടെ ബ്ലറാക്കി. മുപ്പത്തെട്ട് വയസ്സായിക്കണ്. Pulpally Wayanad, Nirma Jose settled in U K എന്നാണ് അവരുടെ ഒരു പ്രൊഫൈല്. ഈ പ്രൊഫൈല് വഴിയാണ് the solitary B എന്നാണ് അവരുടെ പ്രൊഫൈൽ നെയിം. ഈ പ്രൊഫൈലിലാണ് ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു കരയുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം ആയതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി നോക്കി. നോക്കിയപ്പോൾ മൂന്ന് ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ ആണ്. ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ് ആക്കുന്നത് എന്നുള്ളതാണ് സംഭവം. ഓക്കെ, ഇനി നമ്മൾ നമ്മളെ മക്കളെ കെട്ടിച്ചയക്കുന്ന സമയത്ത് നന്നായിട്ട് അന്വേഷിക്കുക, നന്നായിട്ട് ആലോചിക്കുക, എന്നതിന് ശേഷം മാത്രം കെട്ടിച്ചു കൊടുക്കുക. അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും നമ്മളിവിടെ ഒരാളുടെ ഭാഗം മാത്രമേ കേട്ടുള്ളൂ. രണ്ടാമത്തെ ആളുടെ ഭാഗം കേൾക്കാത്തത് കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അടിച്ചാക്ഷേപിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം എൻ്റെ നാക്കിൽ നിന്ന് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലോ, നല്ല രീതിയിൽ ഞാൻ അടിച്ചമർത്താറുണ്ട്. ഇവിടെ ഞാനത് ചെയ്യുന്നില്ല, അതൊരു പൊട്ടത്തരാവണ്ട വെച്ചിട്ടാണ്. എന്തായാലും രണ്ടാമത്തെ ഭാഗം കേൾക്കുമോ നോക്കാം, കേൾക്കുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.